ഒരു പരീക്ഷ പാസ്സാകാൻ 60% മാർക്ക് വേണം. നീതുവിന് 180 മാർക്ക് കിട്ടി. പാസ്സാകാൻ 60 മാർക്കിൻ്റെ കുറവുണ്ട്. പരീക്ഷയുടെ ആകെ മാർക്ക് എത്ര? പരീക്ഷ പാസ്സാകാൻ 60% മാർക്ക് വേണം. എന്തിൻ്റെ? ആകെ എത്ര മാർക്കാണോ അതിൻ്റെ 60% വേണം. ആകെ എത്ര മാർക്കാണോ അതിൻ്റെ 60% വേണം പരീക്ഷയ്ക്ക് പാസ്സാവാൻ. അപ്പോൾ ആകെ മാർക്ക് നമുക്കറിയില്ല, അതാണ് കാണേണ്ടത്. അത് എക്സ് എടുക്കുക. പരീക്ഷയുടെ ആകെ മാർക്ക് എക്സ്, അതിൻ്റെ 60% വേണം ജയിക്കാൻ. എക്സ് ഇൻറ്റു 60/100. ആകെ മാർക്ക് എക്സ് ആണ്, അതിൻ്റെ 60% വേണം ജയിക്കാൻ. അപ്പോൾ എക്സ് ഇൻറ്റു 60/100 ഇത് വേണം ജയിക്കാൻ. കിട്ടിയത് 180. ജയിച്ചുവോ? ഇല്ല. കാരണം പാസ്സാകാൻ 60 മാർക്കിൻ്റെ കുറവുണ്ട്. 60 മാർക്കിൻ്റെ കുറവുകൊണ്ട് തോറ്റു. അപ്പോൾ എത്രയും കൂടി കിട്ടണം? 60ഉം കൂടി കിട്ടിയാലേ ജയിക്കുള്ളൂ. അപ്പോൾ 180ഉം 60ഉം 240 വേണം ജയിക്കാൻ. 240 വേണം ജയിക്കാൻ. അതായത് ആകെ മാർക്കിൻ്റെ 60% എത്ര? 240. ഇതൊന്ന് എങ്ങനെ എക്സ് കാണുക? ഇത് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇവിടെ എന്തുണ്ട്? 240 ഇൻറ്റു ഇതിൻ്റെ റെസിപ്രോക്കൽ ഇടുക, 100/60. ഒരു പൂജ്യം വെട്ടി കളഞ്ഞു. ആറും 24ഉം നാലാറ് 24, 4 ഇൻറ്റു 100, ഉത്തരം 400.